ഇന്നലെ കണ്ണൂരിലെ ഷണ്ടിങ്ങിനിടെ Train ബോഗികൾ പാളം തെറ്റിയിരുന്നു. ഈ സംഭവത്തിൽ 4 ഉദ്യോഗസ്ഥർക്ക് suspension. Duty station master R Sarath, K Sunitha, KM Shamna, Sudheesh എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
സിഗ്നൽ പിഴവാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വിശദാംശങ്ങളുമായി അർജുൻ കല്യാടാണ് ചേരുന്നത്. അർജുൻ, എന്താണ് ഈ പാളം തെറ്റാനുണ്ടായ ഒരു കാരണം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുന്നുണ്ടോ? ഏത് സാഹചര്യത്തിലാണ് ഈ 4 ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ നടപടി?
Arya, Shruti, good morning. ഇന്നലെ Kannur റെയിൽവേ സ്റ്റേഷന് സമീപം ഷണ്ടിങ്ങിനിടെ ഉണ്ടായിട്ടുള്ള അപകടത്തിലാണ് ഇപ്പോൾ ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഈ Train ഷണ്ടിങ് നടക്കുന്ന സമയത്ത് നൽകേണ്ടുന്ന സിഗ്നൽ നൽകാത്തതിന്റെ പിഴവാണ് ഇത്തരത്തിലുള്ള അപകടം ഉണ്ടാവാനുണ്ടായ കാരണമെന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് 4 ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നടപടിയിലേക്ക് കാര്യങ്ങൾ കടന്നത്. സ്റ്റേഷൻ മാസ്റ്ററായിട്ടുള്ള R Sarath, അതുപോലെ തന്നെ പോയിന്റ്മാൻമാരായിട്ടുള്ള K Sunitha, KM Shamna, Sudheesh എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തത്. ഇന്ന് പാലക്കാട് നിന്നുള്ള ദക്ഷിണ റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ ഇന്ന് കണ്ണൂരിലെത്തി ഇതിന്റെ ഭാഗമായിട്ടുള്ള കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഇനി തുടർ നടപടികൾ വേണ്ടതുണ്ടോ അല്ലെങ്കിൽ ഈ സസ്പെൻഷൻ നടപടി തുടരേണ്ട കാര്യമുണ്ടോ എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ തീരുമാനമെടുക്കേണ്ടത്. ഏതായാലും 4 ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഇന്നലെ രാവിലെയായിരുന്നു അപകടം സംഭവിച്ചത്. ഈ റെയിൽവേ യാർഡിൽ സൂക്ഷിച്ചിരുന്ന Train പ്ലാറ്റ്ഫോമിലേക്ക് മാറ്റുന്നതിനിടെയാണ് അപകടം സംഭവിക്കുകയും ചെയ്തത്. യാത്രക്കാരില്ലാത്തതാണ് ആ സമയത്ത് വലിയ രീതിയിലുള്ള അപകടത്തിലേക്കോ അല്ലെങ്കിൽ ആളപായത്തിലേക്കോ ഒന്നും കാര്യങ്ങൾ എത്താതിരുന്നത്. അത് വലിയ ആശ്വാസവുമായിരുന്നു. എന്നാൽ ഈ പറയുന്ന രീതിയിൽ സിഗ്നൽ നൽകുന്നതിന്റെ ഭാഗമായി എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിച്ച ഘട്ടത്തിലാണ് അത്തരത്തിലുള്ളൊരു പിഴവാണ് ഇത്തരത്തിലുള്ള അപകടം ഉണ്ടാക്കിയതെന്ന നിഗമനത്തിലേക്ക് ഈ റെയിൽവേ ജീവനക്കാരെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 4 സ്റ്റേഷൻ മാസ്റ്റർക്കും 3 പോയിന്റ്സ്മാൻമാരുമായിട്ടുള്ളവർക്ക് മൊത്തം 4 പേർക്കെതിരെ നടപടിയിലേക്ക് കാര്യങ്ങൾ കടക്കുകയും ചെയ്തത്.